വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Gold and Diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
വണ്ടൂർ റോഡിലെ നാലുവരി പാതയിലെ തെരുവുവിളക്കുകൾ കണ്ണടച്ചതിൽ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരുവിളക്കുകളിൽ പന്തം കത്തിച്ച് യൂത്ത് ഫയർ പ്രതിഷേധം സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് അനിൽ നിലവിൽ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ല. നാട്ടുകാരെ അറിഞ്ഞില്ലേ? വണ്ടൂരിന്റെ എംഎൽഎയും, വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു. കമ്മീഷൻ അടിച്ചു നടക്കുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ, വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ, സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ, സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ, സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം തന്നെ നന്നാക്കാനായി പദ്ധതിയില്ല. നന്നാക്കാനായി പദ്ധതിയില്ല. നന്നാക്കാനായി പദ്ധതിയില്ല. നന്നാക്കാനായി പദ്ധതിയില്ല. പഞ്ചായത്തിൻ ഭരണക്കാരും, പഞ്ചായത്തിൻ ഭരണക്കാരും വണ്ടൂരിന്റെ എംഎൽഎയും, വണ്ടൂരിന്റെ എംഎൽഎയും കമ്മീഷൻ അടിച്ചു നടക്കുന്നു. കമ്മീഷൻ അടിച്ചു നടക്കുന്നു. കമ്മീഷൻ അടിച്ചു നടക്കുന്നു. കമ്മീഷൻ അടിച്ചു നടക്കുന്നു. മാസം 6 കഴിഞ്ഞിട്ടോ, മാസം 6 കഴിഞ്ഞിട്ടോ, മാസം 6 കഴിഞ്ഞിട്ടോ, മാസം 6 കഴിഞ്ഞിട്ടോ തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. തെരുവ് വിളക്കുകൾ കത്തുന്നില്ല.
ഈ മഞ്ചേരി റോഡിലെ ഈ തെരുവിളക്കുകൾ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് ഒരു പദ്ധതി കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ആ പദ്ധതി നടപ്പിലാക്കുന്ന സമയത്ത് വാർഷിക മെയിൻ്റനൻസിനുള്ള കരാറിൽ ഒപ്പിടാണ്ട് ആ കരാറുകാരിൽ നിന്ന് അതിന്റെ കമ്മീഷൻ കൂടി എംഎൽഎ കൈപ്പറ്റിയതിന്റെ ഭാഗമായി അത് ഏറ്റെടുത്ത ആ കമ്പനി ഇതിന്റെ മെയിൻ്റനൻസ് നടത്താൻ തയ്യാറാവുന്നില്ല. എന്നാൽ ഈ പഞ്ചായത്ത് ഓഫീസിന്റെ മൂക്കിന് താഴെ നിൽക്കുന്ന ഈ തെരുവിളക്കുകൾ കത്തിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്താൻ ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിയുന്നില്ല. തെരുവിളക്കുകൾ മാത്രമല്ല, നിങ്ങൾ ഏതൊരു വിഷയം എടുത്തു നോക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ട, അവരുടെ വീട് റിപ്പയറിന് കൊടുക്കേണ്ട പണം കൊടുക്കാൻ ഈ പഞ്ചായത്തിന് കഴിയുന്നില്ല. തെരുവ് പട്ടികളെ കൊണ്ട് ഈ വണ്ടൂർ പഞ്ചായത്തിൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നില്ല. നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് അവരെ പിടിച്ച് കൂട്ടിലടക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ ഈ പഞ്ചായത്തിന് കഴിയുന്നില്ല.
കേരള ഗവൺമെന്റ് ഈ നാട്ടിലെ കർഷകരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, പന്നികളെ വെടിവെക്കുന്നതിന് വേണ്ടി കേരള ഗവൺമെന്റ് പണം കൊടുക്കുമ്പോ ആ പണം കൂടി പുട്ടടിച്ചുകൊണ്ട് ഈ കർഷകരെ സംരക്ഷിക്കുന്ന നടപടി സ്വീകരിക്കാൻ ഈ പഞ്ചായത്തിന് കഴിയാതെ വരുന്നു. പഞ്ചായത്തിന് കിട്ടുന്ന പണം കൊണ്ട് ഈ പഞ്ചായത്തിനകത്തിരുന്ന് ജില്ലാ പഞ്ചായത്തിന്റെ അതേ മാതൃകയിൽ കള്ള പദ്ധതികൾ ഉണ്ടാക്കി അതിന്റെ കമ്മീഷൻ പറ്റി രാഷ്ട്രീയം ഒരു തൊഴിലായി സ്വീകരിച്ച ഈ രാഷ്ട്രീയ നപുംസകങ്ങളെ ഈ പഞ്ചായത്തിൽ നിന്ന് അടിച്ചിറക്കുന്നത് വരെ ഡിവൈഎഫ്ഐ അടക്കമുള്ള ഈ നാട്ടിലെ പ്രതിഷേധത്തിന്റെ അഗ്നിയുടെ ഒരു ഭാഗം നിലനിൽക്കുന്ന മുഴുവൻ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഈ ഇടതുപക്ഷ പ്രസ്ഥാനം സമരം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയവും വേണ്ട.
പ്രവർത്തകർ കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും പന്തവുമായാണ് പ്രകടനം നടത്തിയത്. തുടർന്ന് ഓരോ തെരുവ് വിളക്കിലും പ്രതിഷേധത്തിന്റെ ഭാഗമായി പന്തം കത്തിച്ചു. മേഖലാ സെക്രട്ടറി കെ എം അജയ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം പി രജീഷ്, മേഖലാ president Liju Jacob, P Fazil, A P Ansar, K T Jasfal, Babu Hasan, K Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Gold and Diamonds, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. Sigma electronics gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.